നിന്നിട്ടുള്ളത് ഞാനായിട്ടാണ്. അവിടെ അഭിനയിച്ചെന്നല്ല നിന്നത്, ഞാനായിട്ടാണ് നിന്നിട്ടുള്ളത്. പിന്നെ എന്താ ഈ പറയുന്നവരോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ ഇന്ന് പോസിറ്റീവ് പറയുന്ന ആൾക്കാർ ചിലപ്പോ നാളെ നെഗറ്റീവ് പറയും, ചിലപ്പം മറ്റന്നാ ഈ പറയുന്ന നെഗറ്റീവ് പറയും, പോസിറ്റീവ് പറയും, തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. അപ്പൊ അത് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് എന്തായാലും മുന്നോട്ട് പോകത്തില്ല. പറയുന്നവര് പറഞ്ഞോട്ടെ. ഈ പോസിറ്റീവ് ആക്കിയവരാണ് എന്നെ ഇത്രയും നാൾ എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ ഇവിടം വരെ എത്തിച്ചവർ തന്നെ ആയിരിക്കും ഇപ്പോഴും നെഗറ്റീവ് പറയുന്നുണ്ടാവും. അതുകൊണ്ട് ഞാൻ അത് പ്രതീക്ഷിച്ചിരിക്കുന്നില്ല. ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടോട്ടെ, അത്രേ ഉള്ളൂ. എനിക്ക് അല്ലാണ്ട് ഇത് ഞാൻ ഇങ്ങനെയാണെന്ന് തെളിയിച്ചു കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ ഇങ്ങനെയാണ്, എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ വേറെ എന്തുവാ,
അപ്പം ഈ അനു പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. അനു പറഞ്ഞതനുസരിച്ച് ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെളിവാരി എറിയും. അവർ പിന്നെ അനുവിൻ്റെ പിന്നെ വീഡിയോ ഇടുന്നതിൻ്റെ താഴെ ചെന്ന് ഒരുപാട് ബാഡ് കമൻസ് കൊടുക്കും. ഇതൊന്നും നമ്മൾ ബോധർ ചെയ്യണം, നിങ്ങൾ ബോധർ ചെയ്യണ്ട എന്നാണ് പറഞ്ഞേക്കുന്നത്. എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഇങ്ങനത്തെ ഓൾ the നെഗറ്റിവിറ്റിയും കാര്യങ്ങളും എല്ലാം വരുമെന്ന് എനിക്കറിയാം. ഒരുപാട് പേര് എന്നെ വിളിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ബലത്തിൽ തന്നെയാണ് കേട്ടോ അനുമോൾ നിൽക്കുന്നത്. അനുമോൾക്ക് ഇതൊക്കെ ഒക്കെ let it come and go എന്ന ഒരു രീതിയിലാണ് അനുമോൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനുമോളെ ആർക്കും തളർത്താനും പറ്റത്തില്ല. ബിഗ് ബോസ് വീട്ടിൽ അതുപോലെ കരഞ്ഞ് മെഴുകിയതാണ് അനുമോള്. അതുകൊണ്ട് ഇനി എന്തായാലും കപ്പ് കിട്ടിക്കഴിഞ്ഞ് അനുമോളെ തളർത്താൻ നോക്കിയാൽ അനുമോള് തളരും എന്ന യാതൊരു ചിന്തയും ആർക്കും വേണ്ട. അത് അനുമോൾ ഒരിക്കൽ പറഞ്ഞ കണക്ക് തീയിൽ കൊഴുത്തത് വെയിലത്ത് വാടൂല എന്ന് പറഞ്ഞ കണക്ക് അത് it is true. അത് അനുമോളുടെ പ്രവൃത്തികളിൽ കൂടെ ശരിക്കും കാണിച്ചു തരുന്നുണ്ട്. അനുമോൾ ആരുടെയും കുറ്റം പറയാനോ ആരുടെ മുഖത്ത് ചെളിവാരി തേക്കാനോ പോണില്ല. അനുമോൾ അനുമോളുടെ കാര്യം നോക്കുന്നു, അനുമോളുടെ ഫാമിലിയുടെ കാര്യം നോക്കുന്നു, ഇൻ്റർവ്യൂസ് നോക്കുന്നു, ഇനോഗ്രേഷൻസ് നോക്കുന്നു, പ്രോഗ്രാംസായിട്ട് അനുമോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങ് പോയാൽ മതി, പറയുന്നവരൊക്കെ അവിടെ പറഞ്ഞുകൊണ്ടിരുന്നോളും, അത്രേ ഉള്ളൂ. ശരിയാണ് കാർത്തിക്. നമ്മളെന്ന് പറയുമ്പോ ലൈഫിൽ നമ്മളിപ്പോ എന്താ പറയണ്ടേ, എല്ലാം നമ്മൾ ഈ മനുഷ്യരുടെ എല്ലാവരുടെ ലൈഫില് എപ്പോഴും സന്തോഷം കാണത്തില്ല അല്ലേ? അത് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നവർക്ക് നമുക്ക് ദൈവം എപ്പോഴും സന്തോഷം തരില്ല, സങ്കടവും തരും. ഒരുപാട് സങ്കടം തന്നിട്ട് പെട്ടെന്ന് ദൈവം നമുക്കൊരു സന്തോഷം തരും. അതാണ് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത് എപ്പോഴും. ബിഗ് ബോസ് എന്നല്ല, ബിഗ് ബോസിന് മുന്നേ എടുത്ത് നോക്കുകയാണെങ്കിൽ പോലും ഞാൻ കുറേ എൻ്റെ ലൈഫിൽ ഞാൻ കുറേ കരഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് ദൈവം പെട്ടെന്നൊരു സന്തോഷം തരും, പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും ഒരു സങ്കടം തരും, പിന്നെ വീണ്ടും പെട്ടെന്ന് സന്തോഷം തരും. അങ്ങനെയാണ്. അപ്പൊ ഈ ഒരു 100 ദിവസം ഞാൻ ഭയങ്കര സങ്കടത്തിലായിരുന്നു, സന്തോഷത്തിലായിരുന്നു. എന്നിട്ട് അവസാനം ഞാൻ ഭയങ്കര സങ്കടത്തിലായി നിൽക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ എനിക്കറിയായിരുന്നു ദൈവം എനിക്ക് എന്തോ നല്ലത് തരാൻ വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അതൊരു വലിയൊരു സന്തോഷം എത്തിക്കുക എന്നുള്ളത് ഇത്രയും വലിയ സന്തോഷം എനിക്കറിയില്ലായിരുന്നു. എന്തായാലും അതിനെനിക്ക് ദൈവത്തിനോടാണ് ആദ്യം നന്ദി പറയേണ്ടത്. സത്യം, ഞാൻ ആദ്യം നന്ദി പറയുന്നത് ഞാൻ ദൈവത്തിനോടാണ്. കാരണം സത്യം എന്നായാലും ജയിക്കും എന്ന് പറയുന്നില്ലേ, അത് ഉള്ള ഒരു കാര്യമാണത്. അത് സംഭവിച്ചു കഴിഞ്ഞു. സത്യം വിജയിച്ചു. അതാണ് നടന്നത്. ഇപ്പോൾ ഞാൻ ദൈവത്തെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ അതുകൊണ്ട് ദൈവത്തിനോട് ഒരുപാട് നന്ദി പറയണം. ദൈവത്തിന് അറിയാം ഞാൻ എങ്ങനെയാണ് അവിടെ നിന്നിട്ടുള്ളതെന്നും എന്തായിരുന്നു എന്നുള്ളതൊക്കെ ദൈവത്തിനറിയാം. അതുകൊണ്ട് ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു. അത് കഴിഞ്ഞ് ഞാൻ എന്നെ സ്നേഹിക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ ഇവിടം വരെ എത്തിച്ച എൻ്റെ ആളുകൾ, എൻ്റെ പ്രേക്ഷകരോടും എൻ്റെ വീട്ടുകാരോടും പിന്നെ എല്ലാവരോടും ഞാൻ ഒരുപാട് സ്നേഹവും സന്തോഷവും ഞാൻ അറിയിക്കുകയാണ്.
ശരിക്കും ഈ ലൈവിൽ അനുമോൾ പറഞ്ഞതിനോട് ഒരുപാട് യോജിക്കുന്നുണ്ട് കേട്ടോ. കാരണം അനുമോൾ ആരുടെയും കുറ്റം ബിഗ് ബോസിലായിരുന്നിട്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ കോ കണ്ടസ്റ്റൻറ്റിൻ്റെ കുറ്റം പറയുന്നത് ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ല. അതാണ് അനുമോളുടെ ഏറ്റവും നല്ല ക്വാളിറ്റി. അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുന്ന ആ ഒരു മെൻറ്റാലിറ്റി അനുമോൾക്കില്ല. അനുമോൾ അതുകൊണ്ടാണ് അനുമോളെ എനിക്ക് ഒരുപാട് ഇഷ്ടമായതും. കാരണം അല്ലെങ്കിൽ പുറത്തിറങ്ങിയിട്ട് പറയാമായിരുന്നു, സൈത്തി എന്നോട് അങ്ങനെ ചെയ്തു, പിന്നെ ശരണി എന്നോട് ഇങ്ങനെ ചെയ്തു, പിന്നെ എന്താ പറയുന്നത് ബിൻസി എന്നോട് അങ്ങനെ ചെയ്തു, അങ്ങനെയൊക്കെ ഒരുപാട് കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ.